പുലർച്ചെ 4 മണിക്ക് ക്ഷേത്രനട തുറന്നതോടെ തന്നെ വിദ്യാരംഭ ചടങ്ങുകൾക്കും തുടക്കമായി. സാധാരണ വിജയദശമി ദിനത്തിൽ നടക്കുന്ന ചടങ്ങുകളാണ് ഇത്തവണ ഒരു ദിവസം നേരത്തെ നടന്നത്.
1-ന് അഷ്ടമി പിന്നെ നവമിയുടെ ചടങ്ങ് രണ്ടും ഒന്നായിട്ട് നടത്തിയിട്ട് ഇവിടെ 21-ന് നവരാത്രി സമാപിക്കുന്നുണ്ട്.
നവരാത്രി ആഘോഷത്തിന്റെ അവസാന ദിവസം നടന്ന ചടങ്ങിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു.
ശ്രീ മൂകാംബികായേ നമഃ.
തിരക്ക് പരിഗണിച്ച് സരസ്വതി മണ്ഡപത്തിന് പകരം ക്ഷേത്രത്തോട് ചേർന്ന യാഗശാലയുടെ പുറത്താണ് ഇത്തവണ ചടങ്ങുകൾ നടന്നത്.
എല്ലാ വർഷവും വന്നിട്ട് ഇവിടെ അമ്മയുടെ രഥോത്സവം കാണാറുണ്ട്. സന്തോഷത്തിൽ മടങ്ങി ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്നും ഞങ്ങൾ എന്നും അവിടെ വന്ന് കുമ്പിടാറുണ്ട്.
മൂകാംബികയിലെ പ്രധാന ആഘോഷമായ മഹാരഥോത്സവം ബുധനാഴ്ച രാത്രി നടന്നു. പുഷ്പാലങ്കൃതമായ രഥത്തിലേറി ദേവീ വിഗ്രഹം ക്ഷേത്രനഗരിയിൽ വലം വയ്ക്കുന്ന ചടങ്ങിന് സാക്ഷികളാവാൻ മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങളാണെത്തിയത്.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വിദ്യാരംഭം നടത്തുന്ന കുട്ടികൾ ഭാവിയിൽ ഉന്നതരാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഇത് കാരണമാണ് മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ വിദ്യാരംഭത്തിന് കൊല്ലൂരിലെത്തുന്നത്. ക്യാമറ പേഴ്സൺ രാജേഷിനൊപ്പം ഷഫീഖ് നസ്രുള്ള, MediaOne.